നമസ്കാരം, Mahatma News സ്വാഗതം. എത്ര പുകച്ചാലും തരൂർ പുറത്തു ചാടില്ല. തരൂരിനെ തെറി വിളിക്കുന്നവർ ഇന്നലകളെ ഓർക്കുക. സോണിയയെ മദാമ എന്ന് വിളിച്ച Muraleedharan തരൂരിന് ക്ലാസ് എടുക്കുകയാണ്. കുറച്ച് നാളുകളായി കേരളത്തിൽ ഏറെ ഡിമാൻഡുള്ള ഒരു നേതാവായി മാറിയിരിക്കുകയാണ് ശശി തരൂർ. തിരുവനന്തപുരം MP-യും കോൺഗ്രസ് പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗവും ഒക്കെയായ ശശി തരൂർ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ മാത്രമല്ല UDF-ലെ നേതാക്കൾ വരെ ശശി തരൂർ മിണ്ടുന്നതും പറയുന്നതും എന്തൊക്കെയെന്ന് കാതോർത്ത് നടക്കുകയാണ്. ഇത്രയ്ക്കൊക്കെ ഒരു പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ തരം താഴാമോ എന്ന ചോദ്യമാണ് യഥാർത്ഥത്തിൽ പൊതുജനം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ശശി തരൂർ എന്ന കോൺഗ്രസ് നേതാവ് കോൺഗ്രസ് പാർട്ടിയെയും നേതാക്കളെയും വിമർശിക്കുന്നു എന്നും BJP സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും പുകഴ്ത്തുന്നു എന്നുമൊക്കെയുള്ള കാര്യങ്ങളാണ് തരൂരിന്റെ പേരിൽ ചർച്ചയായി മാറുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ തെറ്റായിരുന്നു എന്നും അന്ന് രാജ്യത്ത് സർക്കാർ വലിയ ദ്രോഹമാണ് ജനങ്ങൾക്ക് നൽകിയത് എന്നും ശശി തരൂർ പറഞ്ഞതാണ് വിവാദമായിരിക്കുന്നത്. തരൂർ മാത്രമല്ല ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഈ വിഷയം ശശി തരൂർ സ്വന്തം പുസ്തകത്തിൽ വെളിപ്പെടുത്തിയതാണ്. ഇപ്പോൾ ഇതിന് എന്ത് പുതുമയാണ് ഉള്ളതെന്ന് തരൂർ വിഷയത്തിൽ നടക്കുന്ന ചർച്ചകൾ കണ്ടും കേട്ടും ഇരിക്കുന്നവർക്ക് വലിയ തോതിൽ ചിരിക്കാൻ അവസരം നൽകുന്നു എന്നതാണ് സത്യം. കോൺഗ്രസ് വിമർശനങ്ങളും മറ്റും നടത്തുന്നതിന്റെ പേരിൽ പാർട്ടിയുടെ ദേശീയ നേതാക്കളോ പാർട്ടി പ്രസിഡന്റോ അല്ലെങ്കിൽ പാർട്ടിയെ നയിക്കുന്ന രാഹുൽ ഗാന്ധിയോ ഇതുവരെ ഒരു അഭിപ്രായ പ്രകടനവുമായി രംഗത്ത് വന്നിട്ടില്ല. കേരളത്തിലാണ് ആറ്റം ബോംബ് പൊട്ടിയ രീതിയിൽ കോൺഗ്രസ് നേതാക്കൾ തരൂർ വിഷയത്തിൽ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ പലരും നടത്തുന്ന ചില അഭിപ്രായ പ്രകടനങ്ങൾ രസകരമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായം പറഞ്ഞത് മുൻ KPCC president കൂടിയായ K Muraleedharanാണ്. ശശി തരൂർ കോൺഗ്രസ് പാർട്ടിയെ അധിക്ഷേപിക്കുകയാണ് എന്ന രീതിയിലാണ് Muraleedharan പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇതേ Muraleedharanന്റെ കഴിഞ്ഞ കാല പ്രസ്താവനകളും പ്രവർത്തനങ്ങളും ഒക്കെ കേരളത്തിലെ ജനങ്ങൾ മറന്നിട്ടില്ല. കോൺഗ്രസ് പാർട്ടി അവഗണിച്ച് ചതിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛനോടൊപ്പം പുതിയ പാർട്ടി ഉണ്ടാക്കിയ Muraleedharan എറണാകുളം മറൈൻ ഡ്രൈവിൽ നടത്തിയ പ്രസംഗം ഇപ്പോഴും ഇടയ്ക്കിടെ ജനങ്ങൾ ഓർത്തെടുക്കാറുണ്ട്. കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന സോണിയാഗാന്ധിയെ ഇറ്റലിക്കാരി മദാമ എന്നും അന്നത്തെ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അഹമ്മദ് പട്ടേലിനെ അലുമിനിയം പട്ടേൽ എന്നും വിളിച്ച് അധിക്ഷേപിച്ച Muraleedharanാണ് ഇപ്പോൾ ശശി തരൂരിന് ക്ലാസ് എടുക്കുന്നത്. ശശി തരൂർ അടിയന്തരാവസ്ഥയെ വിമർശിച്ചു എന്നത് ശരിയായിരിക്കാം. അടിയന്തരാവസ്ഥയെ വിമർശിക്കാത്ത കോൺഗ്രസിന്റെ ചുരുക്കം ചില മുതിർന്ന നേതാക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അടിയന്തരാവസ്ഥയെ തെറ്റായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധിയെ രൂക്ഷമായി വിമർശിച്ച നേതാവാണ് AK Antony. ഇതേപോലെ അന്നത്തെ യുവ നേതാക്കളിൽ പലരും അടിയന്തരാവസ്ഥയെ വിമർശിച്ചിരുന്നു. അന്തരിച്ച മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം ദുരുപയോഗം ചെയ്ത് ജനങ്ങൾക്ക് ദ്രോഹമുണ്ടാക്കി എന്ന് തുറന്നു പറഞ്ഞ ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ശശി തരൂർ അടിയന്തരാവസ്ഥ വിരോധം പറയുന്നതിൽ ഇത്ര വലിയ രോഷം കൊള്ളേണ്ട എന്ത് കാര്യമാണുള്ളത്? ശശി തരൂർ നടത്തുന്ന പ്രസ്താവനകളിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ സൈബർ സേനയും സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. ശശി തരൂരിനെ ഇന്നത്തെ നിലയിൽ വളർത്തിയത് കോൺഗ്രസ് പാർട്ടിയാണ് എന്നും യാതൊരു രാഷ്ട്രീയ പാരമ്പര്യവുമില്ലാത്ത തരൂരിനെ പൊക്കിക്കൊണ്ട് നടന്നതാണ് കോൺഗ്രസിന് പറ്റിയ അബദ്ധമെന്നുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം ഉയരുകയാണ്. ഇവർ പാർട്ടിക്ക് വേണ്ടി നിരത്തുന്ന വാദങ്ങൾ മാത്രമാണ് ഇത് എന്ന് സമൂഹത്തിന് മനസ്സിലാക്കുന്നുണ്ട്. തരൂരിന്റെ രാഷ്ട്രീയ പാരമ്പര്യം ചോദ്യം ചെയ്യുമ്പോൾ ഇത്തരക്കാർ മറ്റൊരു കാര്യം ഓർമ്മിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ പരമാധികാരിയായ രാഹുൽ ഗാന്ധി എത്ര വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമായിട്ടാണ് കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് പദവിയിൽ ഇരിക്കുന്നത്? രാഹുൽ ഗാന്ധി മാത്രമല്ല, അമ്മയായ സോണിയാഗാന്ധിയും സഹോദരി പ്രിയങ്ക ഗാന്ധിയും രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യത്തിലൂടെ ഉയരങ്ങളിൽ എത്തിയതാണോ? രാഹുൽ ഗാന്ധി KSUവിലോ യൂത്ത് കോൺഗ്രസിലോ ഏത് കാലത്താണ് പ്രവർത്തിച്ചിട്ടുള്ളത്? അപ്പോൾ അതിനെല്ലാം ഉപരിയായി നെഹ്റു കുടുംബം എന്ന പ്രാമാണിത്വത്തിന്റെ പേരിൽ മാത്രം ഉയരുകയും വാഴ്ത്തപ്പെടുകയും ചെയ്തവരാണ് ഈ നേതാക്കൾ. തരൂർ ഒരു രാഷ്ട്രീയക്കാരൻ ആയിരുന്നില്ല എന്നത് വാസ്തവം തന്നെയാണ്. എന്നാൽ കേരളത്തിൽ വന്ന കോൺഗ്രസുകാർ സ്ഥാനാർത്ഥിയാക്കുന്നതിന് മുമ്പ് ലോകരാഷ്ട്രങ്ങളുടെ പൊതുസംഘടനയെ നയിക്കാൻ അംഗീകാരം നേടിയ ആളാണ് തരൂർ. ലോകത്തെ കുറെയൊക്കെ നയിക്കാനും നിയന്ത്രിക്കാനുമുള്ള കഴിവ് ഉണ്ടാവുക എന്നത് നിസ്സാര കാര്യമായി കാണേണ്ടതില്ല. തരൂർ വിഷയത്തെ ചർച്ചയ്ക്കെടുക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായുള്ള പ്രവർത്തന ശൈലിയും ചർച്ച ചെയ്യേണ്ടതുണ്ട്. കോൺഗ്രസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയായിരുന്നു. ഇന്ത്യൻ ജനത അറിയപ്പെടുന്ന, അംഗീകരിക്കുന്ന എല്ലാ നേതാക്കളും കോൺഗ്രസ് പാർട്ടിയിൽപ്പെട്ടവരായിരുന്നു. ആ നേതാക്കളെല്ലാം പലപ്പോഴായി പാർട്ടി നേതൃത്വത്തിന്റെ പ്രവർത്തനങ്ങളിൽ പരിഭവിച്ചുകൊണ്ട് പാർട്ടി വിട്ടു പോവുകയാണ് ഉണ്ടായത്. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ കാലം വരെ മുതിർന്ന നേതാക്കളെല്ലാവരും കോൺഗ്രസിനകത്ത് ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചിരുന്നതാണ്. പാർട്ടിക്കുള്ളിൽ ഉണ്ടാകുന്ന തകർച്ചകൾ വിളിച്ചു പറയുന്നവരെ വെറും പാർട്ടി വിരുദ്ധരായി മുദ്രകുത്തി പുറത്താക്കുന്ന ഒരു ശൈലി കുറെ കാലമായി കോൺഗ്രസിലുണ്ട്. പാർട്ടിക്കകത്ത് ഏത് കാലത്തും ഭിന്നസ്വരങ്ങൾ നേതാക്കൾ ഉയർത്തുക പതിവാണ്. ഇത്തരത്തിൽ പ്രതിഷേധിക്കുന്ന നേതാക്കളെ ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒപ്പം നിർത്തുക എന്നതായിരുന്നു രാജീവ് ഗാന്ധിയുടെ കാലം വരെ നടന്നിരുന്നത്. കോൺഗ്രസ് പിളർത്തി ഇന്ദിരാ കോൺഗ്രസ് രൂപീകരിച്ച ഇന്ദിരാഗാന്ധി തന്റെ ഒപ്പം കൂട്ടുവാൻ അന്നത്തെ മുതിർന്ന നേതാക്കളെ അങ്ങോട്ട് ചെന്ന് കണ്ടും ബന്ധപ്പെട്ടും ശ്രമം നടത്തി. ആ കാലത്ത് ഇന്ദിരാഗാന്ധിയോട് അകലം പാലിച്ച YB Chavan എന്ന നേതാവിനെ ബോംബെയിലെത്തി നേരിട്ട് കണ്ട് ഒപ്പം നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിന് അദ്ദേഹം തയ്യാറായ ഒരു രാഷ്ട്രീയ ചരിത്രം കൂടിയുണ്ട്. അത്തരത്തിൽ പാർട്ടിക്ക് ശക്തിയും ഗുണവും പകരുന്ന ഇടപെടലുകൾ പ്രസിഡന്റ് പദവിയിൽ ഇരിക്കുന്നവർ നടത്തുമ്പോഴാണ് എല്ലാ നേതാക്കളും ഒപ്പം നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവുക. അതല്ലാതെ പാർട്ടിയെയോ പാർട്ടി നേതാക്കളെയോ വിമർശിച്ചാൽ അപ്പോൾ തന്നെ അയാൾ വേറെ പാർട്ടിയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് എന്നൊക്കെ പറഞ്ഞ് അടിച്ചു പുറത്താക്കുന്ന ശൈലി വന്നതോടുകൂടിയാണ് എന്ത് തന്നെ വീരവാദം നിരത്തിയാലും ഇന്ത്യയിലെ കോൺഗ്രസ് ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധിയിൽ എത്തിപ്പെട്ടിരിക്കുന്നത്. ഒടുവിൽ ഒരു കാര്യം കൂടി തരൂരിനെ വിമർശിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ വിശദീകരിക്കണം. ശശി തരൂർ ഇന്ത്യയിൽ കുറെയൊക്കെ അറിയപ്പെടുന്ന ഒരു നേതാവാണ്. ഇനി അതൊന്നും ഇല്ലാത്തൊരു ചെറിയ നേതാവാണെന്ന് തന്നെ ഇരിക്കട്ടെ, ഒരാൾക്ക് കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോകണമെങ്കിൽ കോൺഗ്രസ് പ്രസിഡന്റിന്റെ അനുമതി പത്രമൊന്നും കിട്ടേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ ശശി തരൂർ വിചാരിച്ചാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിലപ്പോൾ വലിയ പദവി തന്നെ നൽകി എന്നിരിക്കും. അതിനുള്ള സാധ്യത എത്രയോ കാലമായി തരൂരിന് മുന്നിലുണ്ട്. കാരണം കോൺഗ്രസിൽ നിന്നും മുതിർന്ന നേതാക്കൾ വിട പറയാൻ തുടങ്ങിയിട്ട് എത്രയോ വർഷങ്ങളായി. അവരെ പിന്തുടർന്ന് ശശി തരൂർ BJPയിലേക്ക് പോയാൽ ഒന്നോ രണ്ടോ ദിവസം കോൺഗ്രസ് സൈബർ അംഗങ്ങൾ വിമർശനം ഉയർത്തുമായിരിക്കും. അതല്ലാതെ തരൂരിന് വേറൊരു ദോഷവും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് പുറത്തു നിൽക്കുന്ന ഏതെങ്കിലും പാർട്ടിയിൽപ്പെട്ട നേതാവിനെ വരെ ക്ഷണിച്ചു വരുത്തി കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ തയ്യാറാവുക.
ഇപ്പോൾ കൂടെയുള്ളവരെ പുകച്ചു പുറത്താക്കി പാർട്ടി വളർത്താം എന്നൊക്കെ കരുതുന്നത് അല്പന്മാരുടെ ചിന്ത മാത്രമാണ്. നന്ദി, നമസ്കാരം.